പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനത്തെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ വന്ദനം ചൊല്ലുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവവചന ധ്യാനം യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം അല്ലെങ്കിൽ ഉയർപ്പ് എന്നുള്ള ആ സത്യമാണ്. യോനായുടെ അട അടയാളമല്ലാതെ മറ്റൊരു അടയാളം നിങ്ങൾക്ക് നൽകാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മത്തായിയുടെ സുവിശേഷം പത്തിൻ്റെ പന്ത്രണ്ടിന് നാൽപ്പതിൽ നമ്മൾ വായിച്ചത് കേട്ടത് അങ്ങനെയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിലും നമ്മളെപ്രകാരം ക്രിസ്തുവിൻ്റെ ഉയർ ഉയർപ്പിന് ശേഷം ഭയപ്പെടേണ്ട എന്ന ഒരു സന്ദേശത്തോടു കൂടിയാണ് ശിഷ്യന്മാർക്ക് യേശു പ്രത്യക്ഷപ്പെട്ടത്. മഗ്ദലക്കാരി മറിയത്തിനും മറ്റേ മറിയത്തിനും യേശു പ്രത്യക്ഷപ്പെട്ടത് ഞാൻ ഉയർത്തെഴുന്നേറ്റുവെന്ന് നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളോട് ചെന്ന് പറയുക എന്ന ഒരാഹ്വാനവുമായിട്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രിയമുള്ളവരെ ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. നമുക്ക് ക്രിസ്തുവിനോടൊപ്പം ഉയർപ്പ് നൽകി എന്നുള്ളതാണ്. പാപമരണത്തിൽ നിന്ന് നമ്മളെ ഉയർപ്പിച്ചു, ജീവൻ്റെ അവകാശികളാക്കി തീർന്നു, സ്വർഗത്തിൻ്റെ അവകാശികളാക്കി തീർത്തു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വേദപുസ്തക ഭാഗം കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങളാണ്. ഹല്ലേലൂയ. ഒന്ന് മുതൽ മൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങൾ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാൽ നിറയ്ക്കണമേ, ഐശ്വര്യങ്ങളാൽ നിറയ്ക്കണമേ. കർത്താവേ, നിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചിക ബന്ധങ്ങളിൽ നിന്നും ഇവർ മോചിതരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിക്കാതെ കർത്താവായ യേശു ക്രിസ്തുവിനെ മാത്രം അനുസരിച്ച് മുന്നേറുവാൻ മക്കൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളെ താഴ്മയോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം പ്രസംഗിക്കുന്ന ഈ സ്ഥലത്തെയും ഈ ക്രമീകരണങ്ങളെയും വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കാതുകളിലും ഈ വചനം എത്തിച്ചേരുമ്പോൾ ലോകാവസാനമുണ്ടാകുമെന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. കർത്താവേ, ഈ ചാനലിലൂടെ സുവിശേഷം അറിയിക്കുന്ന വഴി കർത്താവേ, അങ്ങയുടെ രണ്ടാമത്തെ വരവിൻ്റെ ഒരുക്കമാണല്ലോ നടക്കുന്നത്. ദൈവമേ, അങ്ങയുടെ രണ്ടാമത്തെ വരവിനെ സ്വീകരിക്കുവാൻ ഉള്ള ഒരുക്കമാകുന്ന ഈ ശുശ്രൂഷയിൽ, ഈ മാരാനാഥ കർത്താവെ വേഗം വരണമേ എന്നർത്ഥമുള്ള ഈ ശുശ്രൂഷയിൽ നാഥാ, പങ്കുചേരുന്ന എല്ലാ മക്കളെയും വിശുദ്ധീകരിക്കണമേ. ആളുകളുടെ എണ്ണത്തെ കൂടുതൽ എണ്ണത്തേക്കാൾ അധികമായി കേൾക്കുന്ന മക്കളുടെ വിശുദ്ധീകരണമാണല്ലോ ഈ വചന ശുശ്രൂഷയുടെ ആഗ്രഹിക്കുന്നത്. കർത്താവെ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുരക്തത്താൽ കഴുകണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മളിന്ന് ധ്യാനിക്കുന്ന വചനം കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങളാണ്. ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ. ഭൂമിയിലുള്ള വസ്തുക്കളിലെല്ലാം പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ നിങ്ങൾ മൃതരായിരിക്കുന്നു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ അവനോടുകൂടെ നിങ്ങളും മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ശ്രദ്ധിച്ചു കേൾക്കണേ. യേശുക്രിസ്തുവിനോടുകൂടെ നമ്മൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ എന്ന് വെച്ചാൽ നമ്മൾ മുൻപ് ധ്യാനിച്ച വചനങ്ങൾ കൊണ്ട് നമ്മൾ യേശുക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെട്ടു എന്ന് വിശ്വസിച്ച് ആ ഉയർപ്പ് വഴി നമുക്ക് ദൈവരാജ്യത്തിൻ്റെ അവകാശം ലഭിച്ചു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പൗലോസ് അങ്ങനെ പറയുന്നത്, ഉയർപ്പിക്കപ്പെട്ടുവെങ്കിൽ. കാരണം നമ്മുടെ കൂടി തീരുമാനമാണത്, നമ്മളുടെയും കൂടി തീരുമാനമാണ് യേശുക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെടണമോ വേണ്ടയോ എന്നുള്ളത്. കാരണം എന്താ? ഇതാ പാപം പാ വാതിൽക്കൽ നിൽക്കുന്നു, അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണമെന്ന് കായനോട് നമ്മുടെ ദൈവം അരുളി ചെയ്തു. പാപം വാതിൽക്കൽ പതിയിരിക്കുന്നു, അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം എന്ന് കായനോട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം, നമ്മുടെയും പിതാവായ ദൈവം സംസാരിച്ചു. നമുക്കും അത് സ്വീകരിക്കാൻ കഴിയണം. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിലാണിത് നമ്മൾ വായിക്കുന്നത്. പാപം നിൻ്റെ വാതിൽക്കൽ നിൽക്കുന്നു, നീ നിന്നിലത് താല്പര്യം വച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ വാതിൽക്കലും പാപം കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. നാല് ഏഴ്, ഉൽപ്പത്തി പുസ്തകം നാല് ഏഴ്. ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മുടെയും കൂടി തീരുമാനമാണ്. കൊലോസ്യ ലേഖനം മൂന്നിൽ ഒന്നാമത്തെ വാക്യം, ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ. അവിടെയാണ് നമുക്ക് നൽകുന്ന ചോദ്യം, ഉയർപ്പിക്കപ്പെട്ടോ, രക്ഷിക്കപ്പെട്ടോ? തന്നോട് തന്നെ ചോദിക്കണം, ഞാൻ രക്ഷിക്കപ്പെട്ട ദൈവ മകനാണോ ദൈവമകളാണോ? വിശുദ്ധ മാമോദീസായിലൂടെ എനിക്ക് രക്ഷയുടെ അനുഭവം കർത്താവ് നൽകിയിട്ടും ഞാൻ അതനുസരിച്ചാണോ ജീവിക്കുന്നത്? അതെയോ ഞാൻ സഹോദരനോട് പകയും വൈരാഗ്യവുമായിട്ടാണ് നിൽക്കുന്നത്? ഉൽപ്പത്തി നാല് ഏഴ്, ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. ശ്രദ്ധിച്ചു കേട്ടോളണം പ്രിയമുള്ളവരെ, നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ ഉചിതമായി പ്രവർത്തിച്ചാൽ നീ സ്വീകാര്യനാകും. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്ക് തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. യേശു പറഞ്ഞു, ഇതാ ഞാൻ വാതിൽക്കൽ വന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവനോടും കൂടെ അത്താഴം കഴിക്കും. ആരെങ്കിലും സ്വരം കേട്ട്, ഈ വചനം കേട്ട് ആരെങ്കിലും യേശുക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കുന്നുവോ, അവനിൽ നിന്ന് പാപം വിട്ടുപോകും. അവൻ്റെ വാതിൽക്കൽ പിന്നെ പാപം കിടക്കുകയില്ല. അതുകൊണ്ടാണ് ആളുകളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കട്ടളപ്പടിയിൽ യേശു ക്രിസ്തു ഈ ഭവനത്തിൻ്റെ നാഥൻ എന്നെഴുതിയിരിക്കുന്നു. യേശു ക്രിസ്തു ഭവനത്തിൻ്റെ നാഥനായിരിക്കുമ്പോൾ അവിടെ പാപം വരികയില്ല. പക്ഷേ എഴുതി വെച്ചത് കൊണ്ട് മാത്രമായില്ലല്ലോ, അത് അതിനകത്ത് ജീവിക്കുന്ന മനുഷ്യർ ദൈവമകനാണ് ദൈവമകളാണെന്നുള്ള ബോധ്യമുണ്ടായിരിക്കണ്ടേ. അതുകൊണ്ട് ഒരിക്കൽ കൂടെ നിങ്ങളെ ഓർപ്പിക്കുകയാണ്, ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ. പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. അപ്പോൾ പ്രിയമുള്ളവരെ, നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കലുണ്ടെന്ന് ചിന്തിക്കുക. അപ്പോൾ നല്ലത് ചെയ്യുമ്പോൾ പാപം നമ്മളെ വിട്ടുപോകും. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. അതുകൊണ്ട് പറയുകയാണ്, ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ. നമ്മൾ വിശുദ്ധ കുർബാനയിൽ ഇപ്രകാരം പാടുന്നുണ്ട്, ഞങ്ങളുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും മേലിൽ പിതാവാം ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നു. കത്തോലിക്കാ സഭയുടെ വിശുദ്ധ കുർബാനയിൽ ആ സമയത്ത് പാടുന്നത് എങ്ങനെയാണ്? ഉയരങ്ങളിലേക്ക് ഉയരട്ടെ ഹൃദയ വികാര വിചാരങ്ങൾ പൂർവ്വപിതാവാം അബ്രാഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരുടെ ദൈവമേ, ആരാധനാ രാജാവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ വിചാര വികാരങ്ങളെ ഉയർത്തുന്നു എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ പരിശോധിക്കണം, ക്രിസ്തുവിനോടുകൂടെ നമ്മൾ ഉയർപ്പിക്കപ്പെട്ടുവെങ്കിൽ എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ. ഹല്ലേലൂയ. നമ്മൾ അപ്പോസ്തല പ്രവർത്തനം എട്ടാം അധ്യായം വായിക്കുമ്പോൾ അവിടെ സ്തേഫാനോസ് എന്ത് കാണുന്നു? യേശു ക്രിസ്തുവും ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഉന്നതത്തിലിരിക്കുന്നത് അവൻ കാണുന്നു. സ്തേഫാനോസിൻ്റെ ആ സമയത്തൊരു പ്രാർത്ഥനയുണ്ട്. എന്താണ്? ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയായാൽ ഇവരുടെ പാപം ഇവരുടെ മേൽ നിലനിർത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുന്ന അനുഭവത്തിൽ നിന്നാണ് നമ്മളത് വായിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കും നമ്മുടെ സങ്കടങ്ങളിൽ, നമ്മുടെ പ്രയാസങ്ങളിൽ, നമ്മുടെ കഷ്ടതകളിൽ സ്തേഫാനോസിനെ പോലെ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കാണുവാനായിട്ട് നമുക്ക് കഴിയണം. ഉന്നതത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ചിന്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഹാലേലുയ്യ, ഹാലേലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അപ്പോസ്തല പ്രവർത്തനം ഏഴാം അധ്യായത്തിലാണ് സ്തേഫാനോസിൻ്റെ മരണത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു. ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് യേശു നിൽക്കുന്നതും ഞാൻ കാണുന്നു. അവനൊച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് ചെവി പൊത്തുകയും അവർ ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് ചെവി പൊത്തുകയും അവൻ്റെ നേരെ ഒന്നാകെ പാഞ്ഞെടുക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, സ്തേഫാനോസിനെ അവർ കോപാക്രാന്തരായി പല്ലുകടിച്ച് അവനെ കൊല്ലുവാനായിട്ടവർ വട്ടം കൂടി നിൽക്കുമ്പോൾ സ്വർഗം കണ്ടു എന്ന് സ്തേഫാനോസ് പറയുകയാണ്. അവൻ പറഞ്ഞു, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു. സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു. എന്ത് എന്ത് സംഭവിച്ചു പ്രിയമുള്ളവരെ? അതൽ കാണാനോ അത് ശ്രദ്ധിക്കാനോ അവർക്ക് കഴിഞ്ഞില്ല. അവർ ഈ സ്തേഫാനോസിനെ കൊല്ലുന്ന കാര്യം മാത്രമേ ചിന്തിച്ചുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എന്ത് ചെയ്യണം? നമ്മൾ ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെട്ടു എങ്കിൽ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഉപേക്ഷനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവേൻ. യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിച്ച സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്നപ്പോൾ കല്ലെറിഞ്ഞവർക്കെല്ലാം ഒരേ കാര്യമാണ് അവരന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ ആളുകളാണെന്ന് അവർ പറഞ്ഞുകൊണ്ട് സ്തേഫാനോസിനെ ഇല്ലായ്മ ചെയ്യുമ്പോൾ സ്തേഫാനോസിൻ്റെ മേൽ വന്നു വീഴുന്ന കല്ലുകളല്ല സ്തേഫാനോസ് ശ്രദ്ധിച്ചത്. സ്തേഫാനോസ് ശ്രദ്ധിച്ചത് സ്വർഗം തുറന്നിരിക്കുന്നതും യേശുക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനായി നിൽക്കുന്നതുമാണ് കാണുന്നത്. അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റണം, ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ. ഭൂമിയിലുള്ള വസ്തുക്കളിലെല്ലാം പ്രത്യുത ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ നിങ്ങൾ മൃതരായിരിക്കുന്നു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. വിശ്വസിച്ചാൽ മാത്രമേ ഈ നിഗൂഢത മാറ്റി കർത്താവിൻ്റെ രണ്ടാമത്തെ വരവെങ്കിൽ നമ്മൾ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നിഗൂഢമായി തന്നെ ഇരിക്കും, നമ്മൾ നിഗൂഢമായി തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് നമ്മളിൽ ക്രിസ്തുവിൽ നമ്മുടെ ജീവൻ രഹസ്യമായിരിക്കുകയാണ്. പരസ്യമായിരുന്നെങ്കിൽ അത് നമുക്ക് കണ്ട് ഭയപ്പെടാമായിരുന്നു. എന്നാൽ ഇത് ഒറ്റയ്ക്കൊറ്റയ്ക്കാണ്. സ്തേഫാനോസിനെ കല്ലെറിയാൻ നിന്നവർക്ക് ആ മഹത്വം ദർശിക്കുവാൻ കഴിഞ്ഞില്ല. സ്തേഫാനോസിന് മാത്രമേ ആ മഹത്വം ദർശിക്കുവാൻ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് സ്തേഫാനോസിനെ പോലെ അങ്ങനെ ഒരു മഹത്വം ദർശിക്കുവാൻ നമുക്ക് ഭാഗ്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. യേശുക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെട്ടു. അവൻ്റെ ഉയർപ്പ് കൊണ്ട്, അവൻ്റെ പുനരുദ്ധാനം കൊണ്ട് നമുക്കുണ്ടായ നേട്ടമാണ് അവനോടുകൂടെ നമ്മളും ദൈവസന്നിധിയിൽ സ്വീകാര്യരാകുന്നു എന്നുള്ളതാണ്. ഇവിടെ ഭൂമിയിൽ എന്തെല്ലാം ക്ലേശങ്ങളുണ്ടായാലും ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കുവിൻ, ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കുവിൻ. ആ ഒരു വചനം നമുക്ക് ധ്യാനമായിരിക്കട്ടെ. നമ്മൾ പലപ്പോഴും ജീവിക്കുന്നത് ഭൂമിയിലുള്ള വസ്തുക്കളുടെ ശ്രദ്ധയിലാണ്. ഭൂമിയിലുള്ള വസ്തുക്കളെ കാണുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ അതൊരെണ്ണം എനിക്ക് തരണമേ. ഒരു നല്ല കാറ് കാണുമ്പോൾ, നല്ലൊരു വീട് കാണുമ്പോൾ, നല്ല അടയാഭരണങ്ങൾ കാണുമ്പോൾ, നല്ല വസ്ത്രങ്ങൾ കാണുമ്പോൾ, നല്ല പ്രകൃതി രമണീയമായ ഭൂമി കാണുമ്പോൾ നമ്മളെങ്ങനെ ആഗ്രഹിക്കുകയാണ്, ദൈവമേ ഒരെണ്ണം എനിക്ക് തരണമേ. ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറയും, കർത്താവേ ഒന്നാകെ എനിക്ക് തരണമേ. ഇവിടെ അപ്പോസ്തലൻ പറയുന്നു, ഇതല്ല അന്വേഷിക്കേണ്ടത്, ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുവേൻ. ഭൂമിയിലൊന്നുമില്ലെങ്കിലും സൗന്ദര്യമില്ല, ഭൂമിയിൽ അടയാഭരണങ്ങളില്ല, വസ്തുക്കളില്ല, കിടക്കാൻ കിടപ്പാടം പോലുമില്ലെങ്കിലും ദൈവത്തെ ശ്രദ്ധിക്കുന്ന ലാസറിനുണ്ടായ അനുഭവം പോലെ നമുക്ക് ദൈവത്തോടൊപ്പം ആ മഹത്വത്തിൻ്റെ സ്ഥാനത്ത് ഇരിക്കാനായിട്ട് കഴിയണം. ഇരിക്കുമെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇന്നത്തെ ചോദ്യമാണ്, ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ചോദിക്കുകയാണ്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെട്ടു. എൻ്റെ മാമോദീസ യിലൂടെ എനിക്ക് ദൈവം തൻ്റെ പുത്രനോട് നൽകിയ ആ മഹത്തരമായ ആ സ്നാനത്തിലൂടെ, ആ കൂദാശയിലൂടെ എന്നെ ദൈവം സ്വർഗത്തിൻ്റെ അവകാശിയാക്കി കിരീടം നൽകി അവിടുത്തെ മകനും മകളുമാക്കി തീർത്താണ്. എന്നാൽ ഇന്നത്തെ എൻ്റെ ചിന്ത, അപ്പൻ്റെ അടുത്ത് നിന്ന് അവകാശവും വാങ്ങി ദൂരദേശത്തേക്ക് പോയ മകനെ പോലെയാണോ? യെരുശലേമിൽ നിന്ന് യെരീഹോയിലേക്ക് പോയ യാത്ര ചെയ്ത മനുഷ്യനെ പോലെയാണോ? എങ്കിൽ കർത്താവ് ഒരിക്കൽ കൂടെ നിന്നെ സന്ദർശിക്കുന്നു. ഈ വചന കേൾവി നിന്നെ കർത്താവ് ഒരിക്കൽ കൂടെ സന്ദർശിക്കുന്ന അനുഭവമാണ്. ഇനിയൊരനുഭവം ഉണ്ടാകുമോ എന്നറിഞ്ഞുകൂടാ. ഇനിയൊരനുഭവം ഉണ്ടായില്ലെങ്കിൽ ഇന്ന് ഈ കേട്ട വചനം എന്നെയും നിങ്ങളെയും വിശുദ്ധിയുടെ മകുടം ചൂടിക്കുന്നതായിരിക്കണം എന്നോർപ്പിച്ചുകൊണ്ട് പുനരുദ്ധാനത്തിൻ്റെ ഈ സന്ദേശം ഇന്ന് ഇവിടെ സമാപിക്കുകയാണ്. നാളെയും നമുക്ക് തുടർന്ന് കേൾക്കാം. നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, യേശു ക്രിസ്തു ഉപേക്ഷനായിരിക്കുന്ന ദൈവത്തിൻ്റെ വലത്തുവശത്തുള്ള ഉന്നതത്തെ ശ്രദ്ധിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വിശുദ്ധി നിറഞ്ഞ ജീവിതത്തിൻ്റെ ഉടമകളായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പുനരുദ്ധാനം അഥവാ ഉയർപ്പ് എന്ന ഈ ശുശ്രൂഷയെ കർത്താവിൻ്റെ വിലയേറിയ മാറ്റമില്ലാത്ത വചനങ്ങൾ കൊണ്ട് ഞങ്ങളെ ധന്യരാക്കുമ്പോൾ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങാണല്ലോ ഞങ്ങളെ ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വേണ്ടവണ്ണം കൃപയോടെ ഈ വചനത്തെ ശ്രദ്ധിക്കുവാൻ, ഈ വചനം അനേകരിലേക്ക് പകർന്നു കൊടുക്കുവാൻ, അനേകരുടെ ഇടയിൽ ഈ വചനത്തിൻ്റെ ശ്രദ്ധ പതിയുവാൻ ഞങ്ങളെ നിൻ്റെ പ്രേക്ഷിതരാക്കി രൂപാന്തരപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുത്തുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി.